വേവിക്കാതെ കഴിച്ചാൽ മുടിയിൽ നര ബാധിക്കാൻ കാരണമാവുന്ന ഭക്ഷണം? കാരറ്റ്, മുട്ട, ഉള്ളി, ഓട്സ്. ശരിയായ ഉത്തരം മുട്ട. വൃക്കരോഗം ഉള്ളവർക്ക് കഴിക്കാവുന്ന മികച്ച ഭക്ഷണം? ഓട്സ്, ബട്ടർ, തൈര്, ബ്രെഡ്. ഉത്തരം തൈര്. വാനില ലഭിക്കുന്നത് ഏത് ചെടിയിൽ നിന്നാണ്? ഓർക്കിഡ്, തുമ്പ, സീനിയ, ലില്ലി. ഉത്തരം ഓർക്കിഡ്. കേരളത്തിൽ ആദ്യമായി സിനിമാ പ്രദർശനം നടന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ, ആലപ്പുഴ, കോഴിക്കോട്, തിരുവനന്തപുരം. ഉത്തരം കോഴിക്കോട്. വൻകുടൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണം? പപ്പായ, ഓട്സ്, പൊറോട്ട, മയോനൈസ്. ശരിയായ ഉത്തരം മയോനൈസ്. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്? ഇംഗ്ലീഷ്, സംസ്കൃതം, ഹിന്ദി, അറബിക്. ഉത്തരം അറബി. ലോകത്തിൽ വച്ച് വളരെ കുറച്ച് ആളുകളിൽ മാത്രം കണ്ടുവരുന്ന രക്തഗ്രൂപ്പ്? O negative, AB negative, A negative, B negative. ഉത്തരം AB negative. ഇവയിൽ ഏറ്റവും ശുദ്ധമായ വെള്ളം ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? മഴ, നീരുറവ, കിണർ, മിനറൽ വാട്ടർ. ഉത്തരം മഴ. പച്ച നിറത്തിൽ കാണാൻ കഴിയുന്ന രത്നം ഏതാണ്? പവിഴം, ഗോമേദകം, മരതകം, മാണിക്യം. ഉത്തരം മരതകം. ഏറ്റവും വലിയ കൃഷ്ണമണി ഉള്ളത് ഏത് പക്ഷിക്കാണ്? മൂങ്ങ, അരയന്നം, എമു, ഒട്ടകപ്പക്ഷി.
ശരിയായ ഉത്തരം ഒട്ടകപ്പക്ഷി.